ഇതെൻ്റെ അമ്മ ജോലി ചെയ്യുന്ന വീട്.
അമ്മയുടെ അകത്തായിരിക്കും തോന്നുന്നു അല്ലേ?
അമ്മ പണിയിലായിരിക്കും. അമ്മേ, അമ്മ ഇതെൻ്റെ കൂട്ടുകാരി.
ഹായ്.
ആ മക്കള് വന്നോ? വാ കേറി വാ, ഇരിക്ക്. നിങ്ങളിവിടെ ഇരിക്കും കേട്ടോ, ഞാൻ പാലെടുപ്പത്ത് വെച്ചേക്കോ, ഇപ്പം നിർത്തിയിട്ട് വരാം കേട്ടോ. നീ കേറ്.
ബാ.
എടാ നീ എന്നാ അവിടെ ഇരിക്കും, ഞാൻ അമ്മയുടെ റൂമിൽ കൊണ്ട് ഈ ബാഗ് ഒന്ന് വെച്ചിട്ട് ഇപ്പൊ വരാമേ.
ആ ആ ഓക്കെ.
എങ്ങനെയുണ്ട് വീടൊക്കെ കണ്ടോ?
വീട് കണ്ടു. എത്ര നാളായി ഇപ്പൊ അമ്മ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
അമ്മ രണ്ട് വർഷമായി, രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്.
ആഹാ, എന്നിട്ട് നീ എന്നാ എന്നോടൊന്നും പറയാഞ്ഞേ?
അത് പിന്നെ അമ്മ എന്നെ പഠിപ്പിക്കാനൊക്കെ ആയിട്ട്.
സാരമില്ല, പോട്ടെ. അപ്പൊ ഇവിടെ ആരാ വേറെ ആൾ- ഉള്ള ആരാ?
ഇവിടെ ഒരു അച്ചാച്ചനും അമ്മാമ്മനെ അമ്മാമ്മയാണ്. അപ്പോൾ അവർ മക്കളൊക്കെ പുറത്താണ്. അപ്പോൾ അവരിവിടെ വയ്യാതെ നിൽക്കുന്ന. അപ്പം ഒരു കുറച്ച് നാൾ വരെയൊക്കെ അമ്മയ്ക്ക് കുഴപ്പമില്ല, അമ്മ നടക്കുമായിരുന്നു.
ആഹാ.
ഇപ്പം അമ്മയ്ക്കും വയ്യ. അപ്പം അവരെ നോക്കാനാണ് അമ്മ നിൽക്കുന്നത്.
ആ,
അപ്പം പഠിപ്പിക്കണ്ടേ, എന്നെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അമ്മ.
സാരമില്ല, പോട്ടെ. വാ, നമുക്ക് അമ്മയുടെ അടുത്തോട്ട് പോകാം.
അപ്പം ഞാൻ
അമ്മേ, ഞങ്ങൾ വന്നു. എന്താ പരിപാടികളൊക്കെ കഴിഞ്ഞോ? ഉം? എന്ന് ഒന്നും ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ലേ കാലത്ത് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും?
രാവിലെ ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കി മോളെ. അത് പിന്നെ കുറച്ച് കുറച്ച് മതിയല്ലോ, അവർ പിന്നെ അങ്ങനെ കഴിക്കത്തൊന്നുമില്ല, കിടക്കുന്നതുകൊണ്ട് വലിയ ക്ഷീണമാണ് അവർക്ക്.
ആഹാ. ആ. ആഹാ.
അപ്പം അതുണ്ടാക്കി പിന്നെ അത് കഴിച്ച് പാത്രമെല്ലാം ഞാൻ കഴുകി വെച്ചു.
ഓ.
ഇനി ചോറും കറി എന്തെങ്കിലുമൊക്കെ വെച്ചാൽ മതി.
ആഹാ.
എങ്ങനെയുണ്ട് പിന്നെ നിങ്ങളുടെ ഹോസ്റ്റൽ ജീവിതമൊക്കെ?
ആ, പിന്നെ സൂപ്പറായിട്ട് തോന്നി. ഇവളെ ഞാൻ നോക്കുന്നുണ്ടല്ലോ, ഞാൻ ഉള്ളതുകൊണ്ട് അമ്മ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ ഇവളെ നോക്കിക്കോളാം.
അവൾക്കൊന്നും അറിയില്ല മോളെ, അവൾ ഈ നാട്ടിൻപുറത്തൊക്കെ ജനിച്ച് വളർന്ന് നടന്നതല്ലേ, അവൾക്ക് പുറം ലോകത്തെ പറ്റിയൊന്നും ഒരു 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 പരിചയവും ഇല്ല.
ആ, ഇനിയിപ്പോ എൻ്റെ കൂടെ അല്ലേ, ഞാൻ നോക്കിക്കോളാം. അമ്മ ഒന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ.
അല്ല, നിങ്ങളുടെ കൂടെ ഒരാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ മൂന്ന് പേരാണെന്ന് പറഞ്ഞല്ലോ.
ആ, അതിനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അത് വേറെയാ, നമ്മുടെ അടുത്തൊന്നും വരില്ല. അത് നോക്കൊന്നും വേണ്ട. അവളങ്ങനെ അങ്ങനൊന്നും വരത്തൊന്നുമില്ല, അങ്ങനെ പുറത്തോട്ടൊന്നും അങ്ങനെ പോകുന്നില്ല. അവൾക്ക് അവളുടേതായ കുറച്ച് ലോകവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവൾ അങ്ങനെ പോകും.
ആ ചോറും കറിയൊക്കെ നിങ്ങൾ തന്നെയല്ലേ വെക്കുന്നത്?
ആ, നമ്മൾ തന്നെ വെച്ചിട്ടുണ്ടാക്കി. ഇവള് വന്ന കാരണം അടുക്കള ഒന്ന് അനങ്ങി.
ഭയങ്കര തലവേദന, വെച്ച് ചായ എടുക്കമ്മേ. ഞങ്ങൾ അവിടെ ഇരിക്കാം. ആ എന്നാ മക്കൾ അവിടെ പോയിരിക്കാം, അമ്മ ചായ എടുത്തുണ്ടല്ലോ, പോയിരിക്കും മോളെ.
ശരി.
ആ ഇരി.
ആ, ഓക്കേ.
സിറ്റ്. എടേ ഞാനെന്നാ അപ്പൂപ്പനെ അമ്മൂമ്മനെ കണ്ടു വരുന്നു, ഇവിടെ ഇരിക്കട്ടോ.
ആ,
അമ്മ ചായ എടുത്ത് ഇവിടെ കൊടുക്കും, ഞാനിപ്പോ വരാട്ടോ. എന്നാ മോള് ചായ കുടിക്ക്.
അമ്മയുടെ ചായ കുടിക്കണമെന്ന് വിചാരിച്ചതേ ഉണ്ടായിരുന്നു.
അവളെവിടെ പോയി?
അവള് മുകളിലോട്ട് പോയേക്കുവായിരുന്നു, അപ്പച്ചനെ അമ്മനെ കാണണമെന്ന് പറഞ്ഞിട്ട്.
ആ അവരെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ.
ആ.
അവളെപ്പോ വന്നാലും അവളെ കാണാതെ എന്ന് വന്ന് കാണും അവളെ.
ആഹാ.
ചായ കുടിക്ക്.
ആ, ചായ.
ആ ദേ അവള് വരുന്നുണ്ടല്ലോ ഇറങ്ങിയിട്ട്. കണ്ടോ അപ്പൂപ്പനെ അമ്മൂമ്മനൊക്കെ?
കണ്ടു കണ്ടു, സുഖമായിട്ടിരിക്കുന്നവര്.
എന്നാ പറഞ്ഞു?
ഭയങ്കര വിഷമമായി.
ഉം.
അമ്മേ അതെ, ഞങ്ങൾ ഇറങ്ങും കേട്ടോ വേഗം. ചായ കുടിച്ച ഉടനെ ഞങ്ങൾ ഇറങ്ങുവേ. പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടമ്മേ. എന്നാ എൻ്റെ മക്കൾ ഇറങ്ങ്. ചെന്ന ഉടനെ വിളിക്കണം കേട്ടോ അമ്മേനെ. വിളിക്കാൻ മറക്കല്ലേ കേട്ടോ മോളെ.
ആ വിളിക്കാം വിളിക്കാം അമ്മ.
ഇവള് മ- ഇവള് വിളിച്ചില്ലെങ്കിൽ മോളെന്നെ വിളിക്കണേ.
ഞാൻ വിളിക്കാം അമ്മ, അതോർത്ത് പേടിക്കണ്ട കേട്ടോ.
ഞങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ. ടാറ്റാ. ഉം. വാ.
ശരി അമ്മ, ഞങ്ങൾ ഇറങ്ങുവാണേ. ഓക്കെ.
ശരി എന്നാ മക്കള് പോയിട്ടോ.
പോയി.